ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. യൗസേപ്പ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. ഇന്ന് മാർച്ച് പത്തൊൻപത് യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാൾ. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് ജോസഫ് നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിൻ്റെ പ്രാർത്ഥന ആശംസകളും നേരുകയാണ്. യൗസേപ്പ് പിതാവിനോട് ഒത്തിരിയേറെ പ്രാർത്ഥിക്കാനായിട്ട് സഭ നമ്മളോട് ആഹ്വാനം ചെയ്യുക. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും മാറ്റി നിർത്തിയേക്കുന്നതും ഇതേ യൗസേപ്പ് പിതാവിനെ അല്ലേ? മാതാവിനോട് നമ്മൾ ഇഷ്ടം പോലെ പ്രാർത്ഥിക്കുന്നുണ്ട്, പല വിശുദ്ധരോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും മാറ്റി നിർത്തപ്പെട്ട ഒരു ജീവിതമായിട്ട്, ഒരു വിശുദ്ധനായിട്ട് യൗസേപ്പ് പിതാവ് മാറുകയാണ്. എന്നാൽ യൗസേപ്പ് പിതാവിനോട് ഇഷ്ടംപോലെ പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം കുടുംബത്തിൻ്റെ കാവൽക്കാരന്, തിരുക്കുടുംബത്തെ കാത്തു പരിപാലിച്ചതുപോലെ നമ്മുടെ കുടുംബത്തെ കാത്തു പരിപാലിക്കുന്നത് യൗസേപ്പ് പിതാവാണ്. ഈ യൗസേപ്പ് പിതാവിനെ പോലെ നീതിമാനായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. യൗസേപ്പ് പിതാവ് നമുക്ക് മുൻപിൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇന്നത്തെ വചനത്തിൽ തന്നെ നമ്മൾ വായിച്ചു കേൾക്കുന്നതന്നെ, സ്വപ്നത്തിൽ ദൈവത്തിൻ്റെ അരുളപ്പാട് കിട്ടിയപ്പോൾ ഒരു പരാതിയും ഒരു പരിഭവവും പറയാതെ തൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ദൈവകൽപ്പനയ്ക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ച വ്യക്തിയാണ് യൗസേപ്പ് പിതാവ്. മറിയത്തിന് നേരിട്ടാണ് ദൈവത്തിൻ്റെ ദൂതൻ്റെ അരുളപ്പാടുണ്ടായതെങ്കിൽ യൗസേപ്പ് പിതാവിന് ലഭിച്ചതൊക്കെയും സ്വപ്നത്തിലാണ്. അവിടെയൊന്നും ഒരു പരാതിയും യൗസേപ്പ് പിതാവ് പറയുന്നില്ല. മറിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകൾ ലഭിക്കുമ്പോൾ തൻ്റെ ഇഷ്ടം പൂർണ്ണമായിട്ട് മാറ്റിവെച്ചുകൊണ്ട് എല്ലാ ത്യാഗവും ഏറ്റെടുത്തുകൊണ്ട് ആ കൽപ്പന പാലിക്കുവാനായിട്ട് യൗസേപ്പ് പിതാവിന് തയ്യാറായി. സ്നേഹമുള്ളവർ, ഇതുകൊണ്ട് തന്നെയാണ് യൗസേപ്പ് പിതാവ് നീതിമാനായിരുന്നു എന്നുള്ള ഒരു വാക്യത്തില് വചനം ഈ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രത്യേകതകളും നമ്മുടെ മുൻപിൽ വരച്ചു കാട്ടിക്കുക. സ്നേഹമുള്ളവരെ, തമ്പുരാന്റെ ഹിതത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ച ഒരു ജീവിതം, ഈ ഒരു ജീവിതമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ടത്. പലപ്പോഴും ദൈവഹിതം മനസ്സിലാക്കുവാനായിട്ടോ അതനുസരിച്ച് ജീവിക്കുവാനായിട്ടോ നമ്മൾ പരിശ്രമിക്കാറില്ല. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. വൈദികരിലൂടെ, സന്യസ്തരിലൂടെ, പല വ്യക്തികളിലൂടെ എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുന്നുണ്ട്. തിരുവചനത്തിലൂടെ എൻ്റെ ദൈവം എന്നോട് സംസാരിക്കും. പക്ഷേ ഇത് ദൈവത്തിൻ്റെ കൽപ്പനയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ആ കൽപ്പന അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവുന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയമാണ്. ഇവിടെയാണ് യോസേപ്പ് പിതാവ് നമുക്ക് മുൻപിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. സ്വപ്നത്തിൽ കിട്ടിയ അരുളപ്പാട് പോലും പരാതി കൂടാതെ സ്വീകരിച്ച വ്യക്തിയാണ് യോസേപ്പ് പിതാവ്. അതേപോലെ നമ്മുടെ ജീവിതത്തിലും സ്വീകരിക്കാനായിട്ട് സാധിക്കണം. യോസേപ്പ് പിതാവിൻ്റെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യും. ഒന്ന്, യോസേപ്പ് പിതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ ഇന്നു മുതൽ യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ തയ്യാർ. എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം കേട്ടോ. തിരുക്കുടുംബത്തെ കാത്തു പരിപാലിച്ചതുപോലെ യൗസേപ്പ് പിതാവേ എന്നെയും കാത്തു പരിപാലിക്കണം. കാരണം ചുറ്റുപാടും ഇഷ്ടം പോലെ തിന്മകളുണ്ട്. ഈ തിന്മകളിൽ നിന്ന്, ഈ അപകടങ്ങളിൽ നിന്ന് യൗസേപ്പ് പിതാവേ നീ എന്നെ കാത്തു പരിപാലിക്കണമേ എന്ന് യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് യൗസേപ്പ് പിതാവിനെ പോലെ ജീവിക്കാൻ പറ്റണം. എന്താണ്? ദൈവകൽപ്പനകൾക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ജീവിക്കണം. പരാതികളും പരിഭവങ്ങളും പറയാതെ ദൈവം എന്നോട് പറയുന്നത് കേൾക്കുവാനായിട്ട്, അവ മനസ്സിലാക്കുവാനായിട്ട്, അവ ഗ്രഹിച്ച് നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് പറ്റും. അങ്ങനെ ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതം ധന്യമായിട്ട് തീരും സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്കും തമ്പുരാൻ്റെ ഹിതം മനസ്സിലാക്കുവാനായിട്ട് അതനുസരിച്ച് ജീവിച്ചുകൊണ്ട് നീതിമാനായ യൗസേപ്പ് പിതാവിൻ്റെ മാതൃകയിൽ അവൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് നമ്മുടെയൊക്കെ ജീവിതം നീതിയുള്ളതായിട്ട് തീരട്ടെ. ദൈവസന്നിധിയിൽ സ്വീകാര്യമായ നന്മയുള്ള ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.